ചാർജ് ചെയ്താൽ എത്ര സമയം വരും?
അത് നോക്കാനില്ല.
ആ ആ
അത് പിന്നെ സ്ഥലമില്ലാത്തതിനോട് ഓടിച്ചോക്കാൻ.
ആ ആ.
നന്നായിട്ട്. ഇത് മോന്റെ ഐഡിയ തന്നെയാണോ?
ആ
ഇതാണോ? ഇതൊക്കെ ചെയ്ത് നോക്കി, ഇതൊക്കെ ഒക്കെ വേറെ കൊണ്ട് ചെയ്താ ആണോ?
അല്ല, ഞാൻ തന്നെ ചെയ്തത്.
വെൽഡിങ് ഒക്കെ. അപ്പൊ
ആ, മുക്കാ ഭാഗം വേസ്റ്റ് മെറ്റീരിയലോട് ഉണ്ടാക്കിയാണ്. നാല് സ്കൂട്ടറിന്റെ ടയർ ഉപയോഗിച്ചിട്ട്, പിന്നെ സ്റ്റെയറിങ് പഴയ എയ്റ്റ് ഹൺഡ്രഡിന്റെ ടയറാണ്, ആ മാരുതിന്റെ സ്റ്റെയറിങ്. പിന്നെ ഇത് ഫ്രണ്ട് ഷോക്ക് ആപ്സറും ബാക്ക് ഷോക്ക് ആപ്സറും, ബാക്കിലും ഷോക്ക് ആപ്സർ ഉണ്ട്. പിന്നെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കലിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു എച്ച് പിന്റെ മോട്ടറാണ്. പിന്നെ പതിനെട്ട് എച്ചിന്റെ നാല് ബാറ്ററിയാണ്. ആദ്യം സീരീസ് ആയി കൊടുത്തത്. പിന്നെ നാൽപ്പത്തെട്ട് വോൾട്ട് വരുന്ന മോട്ടറാണ്. പിന്നെ ആ നാൽപ്പത്തെട്ട് പിന്നെ ചിലവ് ചില പിന്നെ ഇത് ഇവിടെ ഒരു സ്പ്രിങ് ഇട്ടിട്ട് ഇവിടെ ഒരു ബുഷിന്റെ മേലിന്ന് ഷോക്ക് ആബ്സർ വർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഒരു ഫിഷ് I bearing വെച്ചിട്ട് ആടുന്ന് ഇവിടെ ഒരു റോഡ് ഇട്ടിട്ട് ഇവിടെ ഒരു നട്ടും ബോൾട്ട് ഇട്ടാണ്. അപ്പോൾ ആ ബെയറിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ ടേൺ എടുക്കാൻ കഴിയും, ടേൺ എടുക്കാൻ കഴിയും. പിന്നെ ഇത് ഒരു കിറ്റിന്റെ കൂടെ കിട്ടുന്ന ആക്സിലേറ്ററിന്റെ മേലെ പഴയ മൾട്ടിവുഡ് വെച്ചിട്ട് അതിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ട് ചെയ്താണ്. അപ്പം ചവിട്ടുന്ന സമയത്ത് റൊട്ടേഷൻ വരും. ഇവിടെ സ്പ്രിങ് വെച്ച് അതിനെ ലോഡ് ചെയ്യുന്നത്. പിന്നെ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്കിങ്ങിന്റെ മേലെ ഇതും ഇതുപോലെ തന്നെ ഒരു മൾട്ടിവുഡ് വെച്ചാണ്. ഇവിടെ പഴയ ജനവാതിലിന്റെ ഒക്കെ കുത്തിയെടുത്ത് കുത്തീന്റെ മേലെ ഒരു കമ്പി വെച്ചിട്ട് കമ്പീന്റെ ഇവിടെ ഒരു നട്ടും ബോൾട്ട് ഇട്ടാ. അപ്പം ചവിട്ടുന്ന സമയത്ത് ഇങ്ങോട്ട് ഫോഴ്സ് വരും. ആ ഫോഴ്സ് വരുമ്പോൾ ഈ കമ്പി ഫ്രണ്ടിലേക്ക് നീങ്ങുന്നതിന്റെ കൂടെ ആ കമ്പി ഇവിടേക്ക് ഇവിടെ ആ കമ്പി ഇവിടെ വെച്ചിട്ട് ആ ഇത് ചവിട്ടുന്ന സമയത്ത് ഇത് ബാക്കോട്ട് വലിയ. ആ ബാക്കോട്ട് വലിക്കുന്ന സമയത്ത് ഈ ബ്രേക്ക് ഇത് പഴയ ഡിസ്ക് ബ്രേക്കിന്റെ കൂടെ കിട്ടുന്ന ബ്രേക്കിന്റെ ലിവറാ. ആ ലിവറിന്റെ മേലെ ഇവിടെ റിങ് ഇട്ടിട്ട് ചവിട്ടുന്ന സമയത്ത് ബ്രേക്കിംഗ് ആവുകയാണ്. പിന്നെ ബാക്കില് ഇതൊരു ആക്സിലിന്റെ മേലെ ഒരു ആക്സിലിന്റെ മേലെ ഒരു പഴയ സ്കൂട്ടറിന്റെ സെന്ററിന്റെ ആക്സിലുണ്ടാവും, മില്ലിങ്ങുള്ള മില്ലിങ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ലെയ്ത്ത് കൊടുത്തിട്ട് അവിടെ വീക്കട്ട് അടിച്ചിട്ട് വെൽഡ് ചെയ്ത ലെയ്ത്ത് കയറ്റിയാണ്. പിന്നെ ഒരു ഒരു ഇഞ്ചിന്റെ ഒന്നേകാൽ ഇഞ്ചിന്റെ റാഡാണിത്. ഇത് പഴയ ഒരു ബൈക്കിന്റെ ബൈക്കിന്റെ ഡിസ്ക് ബ്രേക്ക് കാലിപ്പർ.
ബൈക്കിന്റെ
പിന്നെ ഇത് ഒരു എച്ച് പിന്റെ മോട്ടറാണ്. ഇത് ടോർക്ക് കൂട്ടിയിട്ടാണ് വെച്ചത്. ചെറുതെന്ന് വലിയ സ്പോക്കറ്റിലേക്ക് ആക്കിയാണ്. ചെയിൻ. പിന്നെ ഇതൊരു പഴയ സ്കൂട്ടറിന്റെ കൂടെ കിട്ടിയ കിട്ടിയ സ്പ്രോക്കറ്റാണ്. ഇത് ഫാഷൻ പ്രൈസിന്റെ ഷോക്ക് ആബ്സറാണ്. പിന്നെ ഇതാണ് ഇതിന്റെ കൺട്രോളർ. ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിന്റെ അകത്ത് കൂടെയാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ആക്സിലേറ്റർ, ഡിസ്പ്ലേ, അങ്ങനെയുള്ള സ്പീഡോമീറ്റർ എല്ലാം ഈ ഇതിൽ കൂടെയാണ് വരുന്നത്. ഇവിടെ നാല് ബാറ്ററി വെച്ചിട്ടുണ്ട്. ഈ നാല് ബാറ്ററി സീരീസ് ചെയ്ത് കൊടുത്ത് നാൽപ്പത്തെട്ട് വോൾട്ട് ആക്കിയാണ് ഔട്ട്പുട്ട്. പതിനെട്ട് എച്ചിന്റെ ഔട്ട്പുട്ടാണ് കിട്ടുക. ഇതൊരു എച്ച് പിന്റെ മോട്ടറാണ്. പിന്നെ ഹെഡ്ലൈറ്റ് ആണ്. പിന്നെ ഇത് ഇൻഡിക്കേറ്റർ ആണ്. ഇത് ഇതാണ് ഇതിന്റെ ഗിയർ എന്ന് പറയും. ഗിയർ റിവേഴ്സ് ഫോർവേഡ് സ്വിച്ച് ആണ്. ഇത് ഫ്രണ്ടിലേക്ക് ഇട്ടാ വണ്ടി മുന്നോട്ട് പോകും. ഇത് ബാക്കിലേക്ക് ഇട്ടാ മനസ്സിലാവാൻ വേണ്ടി, റിവേഴ്സ് ആണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ബസർ വെച്ചെടുത്താണ്. അപ്പോൾ റിവേഴ്സ് അടിക്കുന്ന സമയത്ത് ഫുൾ ടൈം ബസർ കൊണ്ട് മനസ്സിലാവും. പിന്നെ ആ ഈ ഇതിന്റെ അകത്ത് ഇത് ഇവിടെ കിലോ സ്പീഡ് കാണിക്കുന്നതാണ്.
പിന്നെ സ്പീഡ് കാണിക്കും,
പിന്നെ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്തും ഇവിടെ അതിന്റെ ഇത് വരും, സിഗ്നൽ വരും. പിന്നെ ആ ബാറ്ററീന്റെ ചാർജ് കാണിക്കും.
പിന്നെ ബാറ്ററിന്റെ ചാർജ് കാണിക്കും.
പിന്നെ എത്ര കിലോമീറ്റർ ഓടി ത്രോട്ടൽ എന്നുള്ളതും ഇവിടെ കാണിക്കും. പിന്നെ ഹോണുണ്ട്. പിന്നെ സീറ്റൊക്കെ ഒരു പഴയ, അല്ല, ഇത് പുതിയതാണ്. അടിയിലുള്ളതൊക്കെ പഴയ പ്ലൈവുഡ് എടുത്ത് പ്ലൈവുഡിനാലെ സ്പോഞ്ച് ഇട്ടിട്ട് റെക്സിനിട്ട് ടാക്സാണ് ഇട്ട് അടിച്ചതാണ് കംപ്ലീറ്റ്. പിന്നെ സ്റ്റെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ കാറിന്റെ, മാരുതിന്റെ കാറിന്റെ സ്റ്റെയറിംഗ് ആണ്. അതിന്റെ മേലെ ടയർ വെച്ചിട്ട് ഇതാണ്.